pavakka ഇരിപ്പുണ്ട് വീട്ടിൽ എങ്കിലേ ഇങ്ങനൊന്നും ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈഡ് റെസിപ്പി കേട്ടോ. പാവയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടാവും. എന്നാലേ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, എന്നാൽ നല്ല രുചിയാണേ. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഇതുണ്ടാക്കാനേ ഞാൻ ഒരു pavakka എടുത്തേക്കുന്നത്. ആ ഒരു pavakka എടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് അതിനകത്തുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇത് ഇതുപോലൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടുന്നത് ആ ഷേപ്പിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി ആട്ടോ ചേർക്കുന്നത്. നല്ലൊരു കളറൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്താലും മതിയാവും. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇവനെ അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴേക്കേ നമുക്കൊരു സവാള ഒന്ന് അരിഞ്ഞു വെക്കാം. ഇതൊരു വലിയ സവാളയാട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് നീളത്തിലേ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് വലിയ കട്ടിയൊന്നും ഞാൻ കുറച്ചിട്ടില്ല. നല്ലപോലെ കട്ടി കുറച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതാണേ. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഇനി നമുക്കൊരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം കേട്ടോ. ഇത് നമുക്ക് ഈ സവാളയും പാവയ്ക്കൊക്കെ ഒന്ന് ഫ്രൈ ആക്കണം. അപ്പൊ അതിന് വേണ്ടത് അത്രയും എണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ആദ്യമേ നമ്മൾ അരിഞ്ഞു വെച്ച ആ സവാള അങ്ങോട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇടയ്ക്കൊക്കെ ഇളക്കിയിട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കരിഞ്ഞു പോവരുത്. അന്ന് ബ്രൗൺ കളറിലൊക്കെ എത്തുമ്പോഴേക്കും ഒന്ന് എടുക്കാം കേട്ടോ. നമുക്ക് തിരിച്ച് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് പാവയ്ക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അവിടെ ഇതുപോലൊക്കെ ഒന്ന് ആവുമ്പോഴേക്കും നമുക്കിത് പാനിൽ നിന്ന് അങ്ങോട്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം ഇതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി വീണ്ടും അതേ എണ്ണയിലേക്ക് തന്നെ ഒരു കൈപ്പിടിയോളം കപ്പലണ്ടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വറുക്കാത്തതോ വറുത്തതോ ഏത് കപ്പലണ്ടി വേണമെങ്കിലും ചേർക്കാം. അത് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഒരുപാട് കരിയുന്ന രീതിയിലൊന്നും ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ടേ ഒന്നങ്ങ് റോസ്റ്റാക്കിയാൽ മതി. ഈ പരുവം വരെയൊക്കെ ഒന്ന് മതിയാവും. ഇത് നമുക്ക് ഈ പാനിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാം. ഈ കപ്പലണ്ടിയൊക്കെ ഇടയ്ക്ക് ഈ ഫ്രൈയുടെ കൂടെ കടിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പൊ ഇത് ഒഴിവാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വീണ്ടും അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആരും പേടിക്കണ്ട, കറിവേപ്പിലക്കകത്ത് കുറച്ച് വെള്ളത്തിന്റെ അംശം ഉണ്ടായത് അതാട്ടോ ഒരു പൊട്ടിത്തെറിയൊക്കെ കണ്ടത്. ഇതും ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടേ അത് നമുക്ക് അങ്ങോട്ട് ആ പാനിൽ നിന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് അധികം സമയമൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇവിടെ മാറ്റി വെച്ചേ നമ്മുടെ പാവയ്ക്കയും കൂടെ അങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഇതൊന്ന് ഫ്രൈ ആയിട്ടേ ഇനി അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അവിടെ ഈ പരുവം വരെയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്കിത് കോരി മാറ്റി വെക്കാം. അങ്ങനെ മറ്റേ ബാച്ചും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഞാനത് കാണിക്കുന്നില്ല. ഇതിങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി ഒന്നെടുത്ത് മാറ്റി വെക്കാം. ഇനി ഈ ഫ്രൈ ആക്കിയ ഐറ്റംസ് എല്ലാം കൂടെ നമുക്കൊരു ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കിയാൽ കഴിഞ്ഞിടും, നമ്മുടെ പരിപാടി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയാണ്. ചോറിനോടെയും കഞ്ഞിയോടൊക്കെ സൈഡായിട്ട് വെച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇടയ്ക്ക് ഈ കപ്പലണ്ടിയൊക്കെ കടിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. ഇനി അവിടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തെറ്റായൊരു അബദ്ധം, ശ്ശെ, തെറ്റായൊരു തീരുമാനം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ആക്കാൻ പറ്റാത്തൊരു കുഞ്ഞു ബൗളിലായിപ്പോയി ഞാനിതെല്ലാം കൂടെ ഇട്ടത്. അപ്പൊ നിങ്ങൾ നോക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഇനിയൊരു അടാർ റെസിപ്പിയുമായി വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.